ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ വിവാഹം ചെയ്തത് എന്ന് നമ്മൾ എല്ലാവരോടും പറയും. പക്ഷെ അങ്ങനെ ഒരു ഭാര്യയെയും ഭർത്താവിനെയും സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ നമ്മുടെ സ്വഭാവം മാറും, അല്ലേ? അതിനെന്താ നമ്മുടെ അവകാശം? അവരുടെ ഭാഗത്ത് പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോ നമുക്ക് അഹിതകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവരുടെ പ്രായത്തെ പറഞ്ഞാണോ അപഹസിക്കുക? ഇരുപത്തഞ്ച് വയസ്സുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന നമ്മൾ തന്നെ വയസ്സിന്റെ പേരിൽ അങ്ങനെ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ അവരെ നമ്മൾ സൈബർ ആക്രമണം നടത്തും. തിരിച്ച് നാൽപ്പത് വയസ്സുള്ള എത്ര മനുഷ്യ പുരുഷന്മാർക്ക് ഇരുപത്തഞ്ച് വയസ്സ്